Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് തരുക. ഇങ്ങനെ ലൈക്ക് തരാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം 1000 ലൈക്ക് കിട്ടി. അപ്പോൾ അത് കാരണം ലൈക്ക് തരുക, ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണിൽ നിന്ന് ക്ലിക്ക് ചെയ്താലാണ് നമ്മളിങ്ങനെ അടുത്തൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ വീട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട് സ്ഥലവും വന്നിരിക്കുന്നത്. നമുക്ക് കാണാൻ വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ വീടിന്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. വീട് പണിതിട്ട് ഏകദേശം 7 വർഷമായിട്ടുണ്ട്. കറക്റ്റ് സ്ഥലം പറയുവാണെങ്കിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറി തൊടാപ്പറമ്പെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മുറ്റത്തൊരു പ്ലാവുണ്ട്, നിറച്ചും കായ്ഫലമുള്ളൊരു പ്ലാവാണ് സീസൺ സമയത്ത്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത വീടാണെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നല്ല ക്വാളിറ്റി ആയിട്ട് പണിതിട്ടുണ്ട്. ഒരു മാവ്, നമുക്ക് വീടിൻ്റെ പരിസരമൊക്കെ കണ്ടിട്ട് വീടിൻ്റെ അകത്ത് കയറി കാണാം. മെട്രോ സ്റ്റേഷനിലേക്ക് 20 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എറണാകുളം ടൗണിലേക്ക് 30 കിലോമീറ്റർ, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ. അത്യാവശ്യം പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസൊക്കെ ഉണ്ട് ബാക്കിൽ. കിണർ വെള്ളമുണ്ട്. ആലുവ പെരുമ്പാവൂർ ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം കയറുന്ന ഏരിയ. വെള്ളം 2018 പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. പിന്നെ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കുവാൻ പരസ്യം ചെയ്യണമെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക, അങ്ങനെ ആ താല്പര്യമുള്ളവർ. ഇപ്പോൾ സൈഡിൽ ചെറിയൊരു ബെഡ് പ്ലാവുണ്ട്, നിറച്ചും ചക്ക ഉണ്ടായി കിടക്കണുണ്ട്. അപ്പോൾ നമ്മൾ എറണാകുളത്തൊക്കെ താമസിക്കുന്നവർക്ക്, വളരെ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നമുക്ക് ഒരു ഒതുങ്ങിയ ഏരിയ, ഇഷ്ടം പോലെ തേങ്ങയുള്ളൊരു തെങ്ങുണ്ട്. അരയ്ക്കാൻ തേങ്ങയ്ക്കൊന്നും പുറത്തേക്ക് പോകണ്ട. ഇത് 10.5 സെൻറ്റ് സ്ഥലമാണ്. 10.5 സെൻറ്റ് സ്ഥലം, 2600 sqft വീടുണ്ട്.
അതുകൂടാതെ വർക്ക് ഏരിയ 800 sqft കൂട്ടിയെടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമാണ് വീടിനുള്ളത്. അത് 4ഉം അറ്റാച്ച്ഡാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. നല്ല ഗ്രാൻഡ് കണ്ട തടി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഫ്രണ്ട് ജനലൊക്കെ തേക്കണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഡോറാണെങ്കിലും തേക്കാണ്. ഒരു റസിഡൻഷ്യൽ ഏരിയ ആണ്, ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ വീടിൻ്റെ ഡോറൊക്കെ കണ്ടോ. ഇപ്പോൾ ഒത്തിരി പേര് വിളിക്കാറുണ്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തൊരു വീട് വേണം. 12 കിലോമീറ്റർ ഡിസ്റ്റൻസാണുള്ളത് നെടുമ്പാശ്ശേരി എയർപോർട്ടായിട്ട്. അവർക്കൊക്കെ പറ്റിയ നല്ലൊരു അവസരമാണ്. വെള്ളം കയറാത്ത ഏരിയ. 2600 sqft ഉണ്ട് വീട്. ഞാൻ പറഞ്ഞു ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 20 കിലോമീറ്റർ ഉള്ള ദൂരം, എറണാകുളം ടൗണിലേക്ക് 30 കിലോമീറ്റർ. അപ്പം നമ്മൾ ഈ വീടെന്ന് വെച്ചാൽ ഈ വീടിനൊരു വില പറയുമ്പോൾ വളരെ നിസ്സാരമായൊരു വിലയ്ക്ക് ഈ വീട് കിട്ടും. ഇപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തൊക്കെ ഒരു വീട് ഒരു 5 സെൻറ്റ് സ്ഥലത്തിനും വീടിനൊക്കെ 1.25 കോടിയാണ് ചോദിക്കുന്നത്. ഇത് 10.5 സെൻറ്റ് സ്ഥലവും വീടുമുണ്ട്. ഓണറെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓണർ 1 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ പുള്ളിക്കാരൻ മാന്യമായൊരു വില പറഞ്ഞു എൻ്റെ അടുത്ത്. അത് ഒരു ഫയർ കിച്ചണുണ്ട്, കിച്ചണുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അത് 1 കോടിയൊന്നും അല്ല പറഞ്ഞു, പുള്ളിക്കാരൻ ഒരു 90 ലക്ഷത്തിൻ്റെ താഴെ ഒരു വിലയ്ക്ക് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഫൈനൽ എന്താണ് വില? അപ്പോൾ ആൾ പറയുന്നത് ഒരു 87 ലക്ഷം രൂപ ലാസ്റ്റ് വിലയ്ക്കാണെങ്കിൽ ഈ 10.5 സെൻറ്റ് സ്ഥലവും 2600 sqft വീടും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ബാക്കിലേക്ക് റൂഫ് മേഞ്ഞെടുത്തിട്ടുണ്ട്. മുകളിലേക്കും ടോപ്പിലേക്ക് കയറാനുള്ളൊരു സ്റ്റെയർ കേസ് പണിതിട്ടുണ്ട്. എല്ലാവിധ സെറ്റപ്പോടും കൂടിയിട്ടാണ് വീടിൻ്റെ വർക്ക് തീർത്തിരിക്കുന്നത്. ഒരു മുറി AC ആണ്. ഈ ആലുവ പെരുമ്പാവൂർ ഭാഗം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വെള്ളം കയറുന്ന ഏരിയ ആണല്ലോ. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നു, 2018 പോലും വെള്ളം കയറിയിട്ടില്ല, കയറാത്ത ഏരിയ ആണ്. കണ്ടോ ഫ്രണ്ട് വശമൊക്കെ നോക്കി നല്ലൊരു പോഷായിട്ടുള്ളൊരു ഏരിയ.
അപ്പോൾ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള മനോഹരമായ വീടുകൾ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓൾ എന്ന ബട്ടൺ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താലാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. എന്നാലാണ് വീണ്ടും നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള വീടുകൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. അതുപോലെ എല്ലാവിധ ഫെസിലിറ്റീസും എല്ലാ സ്കൂൾ ബസ്സുകളും ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. School, hospital, super market, church എല്ലാം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ടൗണിൻ്റെ അടുത്ത് കിടക്കുന്നൊരു വീടാണിത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ടൗണിൻ്റെ അടുത്ത് 10.5 സെൻറ്റ് സ്ഥലവും വീടും ഇങ്ങനെയൊരു വില എന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലല്ല അത്. ഇനിയിപ്പോൾ ഓണർ എന്തെങ്കിലും ചെറിയ രീതിയിൽ വില കുറയ്ക്കാൻ തയ്യാറാണ്. അപ്പം നിങ്ങൾ വീടും സ്ഥലങ്ങളും ഒക്കെ ഒന്ന് താമസിയാതെ പെട്ടെന്ന് ഒന്ന് കാണുക. നേരിട്ട് കണ്ടതിന് ശേഷം നമുക്ക് ഓണറൊക്കെ ആയിട്ട് ഡയറക്റ്റ് നമുക്ക് സംസാരിക്കാവുന്നതാണ്. കണ്ടോ ഏരിയ കണ്ടോ, നല്ലൊരു ഏരിയ. കിണർ വെള്ളമുണ്ട്, 4 ബെഡ്റൂം, 2600 sqft വീട്, പ്ലസ് 800 സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ശാന്തമായൊരു സ്ഥലം, ഒതുങ്ങിയൊരു ഏരിയ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിയാണ്. താല്പര്യമുള്ള വേഗം വിളിക്കുക. Royal Properties Muvattupuzha.